സൈബർ കൂട്ടം, പി ആർ വർക്ക്, ഇതൊക്കെ ഈ പുതിയ രാഷ്ട്രീയത്തിലെ പുതിയ സാധ്യതകൾ കൂടിയാണ്. അതുകൂടി പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന നേതാവാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് നമുക്ക് അറിയാം. അതുപോലെ അത് പക്ഷേ ഇനി എത്ര നാൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമങ്ങൾ വഴി അധിക്ഷേപിച്ചവർക്കെതിരെ നടപടി തുടരുന്ന സാഹചര്യം ആണ് ഉള്ളത്. അവിടെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരാൾ രാഹുൽ ഈശ്വർ ആയിരുന്നു. ടെലിവിഷൻ ചർച്ചകളിൽ മാത്രമല്ല, തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അടക്കം വലിയ തോതിൽ ഈ പെൺകുട്ടിയുടെ മേൽവിലാസം പുറത്തു വരുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള രാഹുൽ ഈശ്വറിനെ പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം എ സി ജെ എം കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ പശ്ചാത്തലമുണ്ട്. ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിട്ടുള്ള സാഹചര്യമാണുള്ളത്. ഇരയുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന വിലയിരുത്തലിൽ തന്നെയാണ് പോലീസ് സംഘം ഉള്ളത്. രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, അതിൽ തന്നെ ഇപ്പോൾ മറ്റ് കോൺഗ്രസ് നേതാക്കൾ കൂടി ഉൾപ്പെടുന്ന സാഹചര്യം ഉണ്ട്. അതും കോൺഗ്രസിനെ ഒരു പരിധിവരെയൊക്കെ വെട്ടിലാക്കുന്ന സാഹചര്യമാണുള്ളത്. കോൺഗ്രസിന്റെ യുവ നേതാക്കൾ, വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രംഗത്ത് വന്നത്. അവർ ഉൾപ്പെടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യം ആണ് ഉള്ളത്. മറ്റൊരാൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സന്ദീപ് വാര്യർ ആണ്. സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. പരാതിക്കാരിയെ തിരിച്ചറിയും വിധം ഒരു നടപടിയും തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് സന്ദീപ് വാര്യരുടെ വാദമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ എന്താകും എന്നതും നമുക്ക് അറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ വളരെ പെട്ടെന്ന് ജാമ്യം ലഭിക്കും രാഹുൽ ഈശ്വറിന് എന്നുള്ളതായിരുന്നു എല്ലാവരും കണക്കാക്കിയിരുന്നത്. പക്ഷേ രാഹുൽ ഈശ്വറിന് പെട്ടെന്ന് ജാമ്യം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇനി സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർക്ക് ജാമ്യം ലഭിക്കുമോ എന്നതും കണ്ടറിയേണ്ടതാണ്. ഒപ്പം അഭിഭാഷകയായിട്ടുള്ള ദീപ ജോസഫിനെ പോലെ സമൂഹ മാധ്യമങ്ങളിൽ ഉള്ള ആളുകൾ കൂടിയാണല്ലോ ഡാൻ ഈ പ്രതിപട്ടികയിലേക്ക് വന്നിട്ടുള്ളത്. കൂടുതൽ കോൺഗ്രസ് നേതാക്കളോ അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവികളോ ഒക്കെ പട്ടികയിലേക്ക് വരുന്ന സാഹചര്യവുമുണ്ട്. ആ പട്ടിക നീളുന്ന സാഹചര്യം ആണ് ഉള്ളത്. അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ, പ്രത്യേകിച്ച് സന്ദീപ് വാര്യരുടേത്, അതോടൊപ്പം തന്നെ രാഹുൽ രാഹുലിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുന്ന പശ്ചാത്തലം കൂടി ഡാൻ.
അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയ യുവതിയുടെ ചിത്രങ്ങൾ പരസ്യമാക്കുകയും അവരാരാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന തരത്തിൽ തുടർച്ചയായ പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലെ ചർച്ചകളിലൂടെയും പങ്കുവെക്കുകയും ചെയ്തു എന്നതായിരുന്നു രാഹുൽ ഈശ്വറിനെതിരെ പരാതിക്കാരിയായ യുവതി സൈബർ ക്രൈം പോലീസിന് നൽകിയ പരാതിയിൽ എടുത്തു പറഞ്ഞിരുന്ന കാര്യം. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വറിനെതിരെ ആ കർശനമായൊരു നിലപാടിലേക്ക്, നടപടിയിലേക്ക് സൈബർ ക്രൈം പോലീസ് കടക്കുകയും ചെയ്തത്. ആ കേസിൽ ആകെ അഞ്ച് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ആ കോൺഗ്രസിന്റെ മഹിളാ കോൺഗ്രസിന്റെ പത്തനംതിട്ടയിലെ നേതാവായ രഞ്ജിത പുളിക്കൻ, അഡ്വക്കേറ്റ് ആ ബീന ജോസഫ്, ആ ദീപ ജോസഫ്, അതോടൊപ്പം മറ്റൊരു ദീപ ജോസഫ്, നാലാം പ്രതിയായി K P C C general secretary Sandeep Warrier, അഞ്ചാം പ്രതിയായി രാഹുൽ ഈശ്വർ. ഇതിൽ രാഹുൽ ഈശ്വറിനെ ആദ്യം കസ്റ്റഡിയിലെടുക്കുന്ന തരത്തിലേക്ക് അന്വേഷണ സംഘം കടന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഈ സൈബർ ആക്രമണങ്ങൾക്ക്, അതല്ല എങ്കിൽ രാഹുൽ അനുകൂല നിലപാടുകൾ എടുത്തുകൊണ്ട് യുവതിയെ അധിക്ഷേപിക്കുന്ന പരസ്യമായി മുമ്പിൽ നിന്നത് രാഹുൽ ഈശ്വർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലൊരു സംഘടിത സ്വഭാവമുണ്ട് എന്നൊരു വിലയിരുത്തലിലേക്ക് അന്വേഷണ സംഘം എത്തി. അങ്ങനെ ആ ഒരു സംശയം ബലപ്പെടുത്തിയതിന്റെ കാര്യം യുവതി പരാതി നൽകിയ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ സമൂഹ മാധ്യമത്തിൽ യുവതിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഇനി എന്തെങ്കിലും കാര്യങ്ങൾ തുടർന്നാൽ ഞാൻ പലതും തുറന്നു പറയും എന്ന് പറയുന്ന തരത്തിൽ അഡ്വക്കേറ്റ് ദീപ ജോസഫ് എഴുതിയ കുറിപ്പോടെയാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കം. അതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യർ ഒരു സമൂഹ മാധ്യമത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ഇനിയും അത് തുറന്നു പറയാതിരുന്നാൽ ഞാനത് എന്റെ മനസാക്ഷിയോട് ചെയ്ത തെറ്റാകും, അവർ നാല് ദിവസമല്ല അവർ വിവാഹിതയാണ് എന്ന തരത്തിൽ അവരുടെ ഐഡന്റിറ്റി തിരിച്ചറിയുന്ന തരത്തിൽ സന്ദീപ് വാര്യർ നടത്തുന്ന സമൂഹ മാധ്യമത്തിൽ നടത്തിയ ആ പോസ്റ്റിനെ പിന്തുണച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്തെത്തുന്നു. ഈ രാഹുൽ ഈശ്വറും സന്ദീപ് വാര്യർ തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംസാരം നേരത്തെ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പിന്നീട് സൈബർ പോലീസിന് ലഭിച്ചത്. അങ്ങനെയാണ് ഇതിലൊരു ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നൊരു വിലയിരുത്തലിലേക്ക് അന്വേഷണ സംഘം എത്തുകയും ചെയ്തത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിലവിലെ സാഹചര്യത്തിൽ സൈബർ ക്രൈം പോലീസ് ഇടുക്കിയിലും കട്ടപ്പനയിലും പാലക്കാടും അതോടൊപ്പം തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തുമടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട സമാന സ്വഭാവമുള്ള കുറ്റകൃത്യം ചെയ്തതിന്റെ പേരിൽ വിവിധ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ പല പ്രതികളും ഒളിവിലാണ്. സന്ദീപ് വാര്യറും ഒളിവിലാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷ എ സി ജെ എം കോടതിയിൽ നൽകിയത്. പക്ഷേ എ സി ജെ എം കോടതിയിൽ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. കാരണം രാഹുൽ ഈശ്വർ പറയുന്നത് വ്യക്തിയുടെ പേര്, ഇരയുടെ പേര് താൻ പറഞ്ഞിട്ടേ ഇല്ല, അങ്ങനെ ഒരു പ്രസ്താവന തെറ്റാണ്, ആ വാദം തെറ്റാണ്, പ്രോസിക്യൂഷന്റെ വാദം തെറ്റാണെന്നാണ്. പക്ഷേ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വ്യക്തമാക്കിയത് രാഹുൽ ഈശ്വർ ഇരയാരാണ് എന്ന് തിരിച്ചറിയുന്ന തരത്തിൽ അവരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ തുടർച്ചയായി നടത്തി. മുൻപും സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിന്റെ ഡിജിറ്റൽ സാങ്കേതിക സംവിധാനങ്ങൾ കൃത്യമായി പരിശോധിച്ച് ഇതിൽ അന്വേഷണം നടത്തേണ്ടതിനാൽ പ്രതി ഉന്നത സ്വാധീനമുള്ള ആളായതിനാൽ ജാമ്യം നൽകരുതെന്നായിരുന്നു. അങ്ങനെയാണ് എ സി ജെ എം കോടതി രാഹുൽ ഈശ്വറിന്റെ ജാമ്യം തള്ളുന്നത്. പക്ഷേ രാഹുൽ ഈശ്വർ ഇന്നലെ സെഷൻസ് കോടതിയിൽ നൽകിയിരിക്കുന്ന ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് എ സി ജെ എം കോടതി ആരോപണത്തിന് കാരണമായിരിക്കുന്ന വീഡിയോ പൂർണ്ണമായി കാണാതെയാണ് തനിക്ക് ജാമ്യം നിഷേധിച്ചത്. അതുകൊണ്ട് തന്നെ അത് തെറ്റായ നടപടിയാണ്. അതുകൊണ്ട് തനിക്ക് ജാമ്യം വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ആ സെഷൻസ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്ത് നിലപാടാകും ഉണ്ടാകുക എന്ന കാര്യത്തിൽ ഇന്ന് തന്നെ ഒരു വ്യക്തത വരും. എന്തായാലും രണ്ട് രാഹുൽമാർക്കും ഒരു സന്ദീപ് വാര്യർക്കും നിർണായകമാണ് ഈ ദിനം.
യെസ്, ഈ സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇന്നത്തെ ദിനം ഏറ്റവും പ്രധാനപ്പെട്ടതും നിർണായകമാകുന്നത്. അതേസമയം രാഹുൽ ഈശ്വർ ജയിലിൽ നിരാഹാരം തുടരുന്നു, അതിൽ നിന്ന് മാറ്റമൊന്നുമില്ല എന്നാണ് ഇപ്പോഴും രാഹുലിൻ്റെ ഭാര്യ പറയുന്നത്. എന്ത് തന്നെയായാലും ഡാൻ സൂചിപ്പിക്കുന്ന പോലെ തന്നെ രണ്ട് രാഹുൽമാർ, സന്ദീപ് വാര്യർ, അതോടൊപ്പം തന്നെ കോൺഗ്രസിനുമെല്ലാം ഇന്നത്തെ ദിനം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്ത് നിരീക്ഷണങ്ങൾ ഉണ്ടാകും എന്ന് പോലും നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ പറ്റില്ല. അടച്ചിട്ട കോടതി മുറിയിലായിരിക്കാം ഈ വിഷയം പരിഗണിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് ഈ സമയത്ത് ലഭിക്കുന്ന വിവരങ്ങൾ.